സുഹൃത്തുക്കളെ, സംസ്ഥാന സർക്കാരിൻ്റെ പുനരാവിഷ്കൃത വിള ഇൻഷുറൻസ് പദ്ധതിയിലൂടെ നമ്മുടെ കൃഷിക്കാർക്ക് എങ്ങനെ ഇൻഷുറൻസിന് അപേക്ഷിക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. കാലം തെറ്റിവരുന്ന കാലവർഷക്കെടുതിയും അപ്രതീക്ഷിത ദുരന്തങ്ങളും പലപ്പോഴും നമ്മുടെ കൃഷിയെ അപ്പാടെ നശിപ്പിക്കുകയും നമ്മൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്ന ദുരവസ്ഥയെ പ്രതിരോധിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ സമഗ്ര പദ്ധതികളിലൊന്നാണ് കർഷകർക്ക് അവരുടെ കൃഷി ഇൻഷുർ ചെയ്യാനുള്ള പദ്ധതിയായ പുനരാവിഷ്കൃത വിള ഇൻഷുറൻസ് പദ്ധതി. ഇതിനെ എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം.
ഓൺലൈനായിട്ടാണ് ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിനായി ചില ചെറിയ നിർദ്ദേശങ്ങളും നടപടിക്രമങ്ങളുമുണ്ട്. അത് വിശദമാക്കുന്ന PDF ആണിത്. PDF link താഴെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് പറയാം. കൃഷി ഭാഗികമായി ഇൻഷുർ ചെയ്യുന്നതല്ല. ഉൽപാദനക്ഷമത കുറഞ്ഞ പ്രായാധിക്യമുള്ള വിളകൾ ഇൻഷുർ ചെയ്യരുത്. നെൽകർഷകർക്കും ഇൻഷുർ ലഭിക്കും. കൃഷിഭവൻ മുഖേനയാണ് ഇത് നടപ്പിലാക്കുന്നത്. വിളകൾക്ക് നിശ്ചയിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ അപേക്ഷ സമർപ്പിക്കണം. അതായത് കൃഷി ആരംഭിച്ചിട്ട് കൃഷിക്കും അതിൻ്റെതായ ഒരു ടൈമുണ്ട്. അത് താഴെ ഈ PDFന്റെ താഴെ ചാർട്ടിൽ വിശദമാക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ പച്ചക്കറിയൊക്കെ ആണെങ്കിൽ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഇൻഷുർ ചെയ്യണം. അതുപോലെ ഓരോ കൃഷിക്കും അതിൻ്റെതായ ടൈമുണ്ട്. ആ ടൈമിന്റെ ഉള്ളിൽ ഇൻഷുർ ചെയ്യേണ്ടതുണ്ട്. കൃഷിയുടെ ഫോട്ടോ അപേക്ഷകൻ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. അത് കൃഷിഭവനിൽ നിന്ന് കൃഷി ഓഫീസർ പരിശോധിക്കാൻ വരുമ്പോൾ കൃഷി ഓഫീസറാണ് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. ഇതിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഓൺലൈനായിട്ട് നമ്മുടെ കൃഷി വിവരങ്ങൾ വെച്ച് നൽകുന്ന അപേക്ഷ അത് കൃഷിഭവനിൽ കൃഷി ഓഫീസർക്കാണ് ലഭിക്കുക. കൃഷി ഓഫീസർ കൃഷിസ്ഥലം സന്ദർശിക്കുകയും പരിശോധിച്ച് ഉറപ്പിച്ച് അപ്രൂവ് നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലാണ് നമ്മൾ ഇൻഷൂറിന്റെ പ്രീമിയം അടക്കേണ്ടത്. ചെറിയൊരു പ്രീമിയം തുകയാണ് ഇടത്തരം കർഷകർക്ക് വരിക. അതിന്റെ വിശദവിവരങ്ങൾ, പ്രീമിയം തുകയും നഷ്ടപരിഹാര തുകയും ഒക്കെ വിശദമാക്കുന്ന ചാർട്ട് ഈ PDFന്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് വീഡിയോ ഇവിടെ കാണിക്കാം. aims.kerala.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്. ഈ വെബ്സൈറ്റിന്റെ ഇങ്ങനെ ഒരു പേജിലേക്കാണ് ആദ്യം എത്തിച്ചേരുക. ഇവിടെ മുകളിൽ ഫാർമർ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എയിംസ് പോർട്ടൽ ഒട്ടുമിക്ക കർഷകർക്കും അറിയാമായിരിക്കും. എയിംസ് പോർട്ടലിൽ കൃഷിഭവൻ മുഖേനയോ അക്ഷയ മുഖേനയോ ഒക്കെ ഒരു യൂസർ IDയും പാസ്വേഡും ഇതിനു മുമ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകും. അതുണ്ടെങ്കിൽ അത് വെച്ച് ഇത് ലോഗിൻ ചെയ്യുക. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ ഈ പുതിയ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. യൂസർ IDയും പാസ്വേഡും മറന്നവരാണെങ്കിൽ ഈ താഴെ കാണുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് അത് റിക്കവറി ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ യൂസർ IDയും പാസ്വേഡും വെച്ച് നമ്മൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു പേജിലേക്കാണ് എത്തുക.
സംസ്ഥാന സർക്കാരിന്റെ പുനരാവിഷ്കൃത വിള ഇൻഷുറൻസ് എന്ന പദ്ധതിയിലേക്കാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതുണ്ട്. ആദ്യം സ്ഥല വിവരങ്ങൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൃഷി ചെയ്യുന്ന സ്ഥല വിവരങ്ങൾ ഇതിൽ നൽകണം. അതിനിവിടെ ആഡ് ലാൻഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ
ജില്ല, taluk, village, block number, survey number, sub division, തണ്ടപ്പേര്, കൃഷിഭവൻ, കൃഷി സ്ഥലത്തിന്റെ പേര്, ഒരു ലാൻഡ്മാർക്ക്, സ്ഥലത്തിന്റെ ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും പ്രധാന പള്ളിയോ അമ്പലമോ സ്കൂളോ അതുപോലുള്ള സ്ഥലമാണ് ലാൻഡ്മാർക്കായിട്ട് നൽകേണ്ടത്. അതിനുശേഷം വാർഡ് നമ്പർ, അതിനുശേഷം സ്ഥലത്തിന്റെ വിസ്തീർണം സെന്റിലാക്കി എൻ്റർ ചെയ്യുക. സെന്റിലാക്കുന്നതിന് വേണ്ടി ഗൂഗിളിൽ പോയി R to cent converter എന്നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് ആറിനെ സെൻഡാക്കുന്ന ഒരു വെബ്സൈറ്റ് വരികയും അതിൽ നമ്മുടെ ആർ അടിച്ചു കൊടുത്താൽ അത് സെൻഡായിട്ട് വരും. ആ സെൻഡാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം വസ്തുവിന്റെ തരം, ഉടമസ്ഥത. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്വന്തം സ്ഥലത്തും മറ്റുള്ളവരുടെ സ്ഥലത്തും കൃഷി ചെയ്യുന്നവരുണ്ട്. സ്വന്തം സ്ഥലമാണെങ്കിൽ സ്വന്തമെന്നും മറ്റുള്ളവരുടെ സ്ഥലമാണെങ്കിൽ ലീസ്ഡ് ലാൻഡുമാണ് കൊടുക്കേണ്ടത്. ലീസ്ഡ് ലാൻഡ് കൊടുക്കുമ്പോൾ ഇവിടെ ആ സ്ഥല ഉടമസ്ഥന്റെ പേരും മൊബൈൽ നമ്പറും എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ സ്റ്റെപ്പ് കഴിഞ്ഞ അടുത്ത സ്റ്റെപ്പിൽ ഉടമസ്ഥന്റെ സമ്മതപത്രവും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിനുശേഷം ഇവിടെ സേവ് ആസ് ഡ്രാഫ്റ്റ് കൊടുക്കുക. അതിനുശേഷം നികുതി റെസീറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് ഇവിടെ നികുതി റെസീറ്റ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സ്വന്തം സ്ഥലമാണെങ്കിൽ നികുതി റെസീറ്റ് മാത്രം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതല്ല, നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നികുതി റെസീറ്റിനോടൊപ്പം തന്നെ ഉടമസ്ഥന്റെ സമ്മതപത്രവും രണ്ടും കൂടി ഒരു PDF-ലാക്കി അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇതുപോലെ ഇനിയും വേറെ സ്ഥലങ്ങളുണ്ടെങ്കിൽ ആഡ് കൊടുത്ത് വീണ്ടും ഇതുപോലെ സ്ഥലങ്ങൾ ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം മുകളിൽ കാണുന്ന ഹോം ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീണ്ടും ഹോം പേജിലേക്ക് എത്തുക. ഇനി നമുക്ക് കൃഷി വിവരങ്ങളാണ് നൽകേണ്ടത്. അതിനായി ഇവിടെ കാണുന്ന കൃഷി വിവരങ്ങൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് ന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നേരത്തെ കൊടുത്ത സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാണിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സ്ഥലത്ത് കൃഷി ചെയ്യുന്നത് എന്താണ് എന്നതാണ് ഇവിടെ വിവരിക്കേണ്ടത്. വിളയുടെ തരം, ഇവിടെ ഞാൻ വിളയുടെ തരം പച്ചക്കറിയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ വിളയുടെ പേര് നൽകുക. ഏതാണ് പേര് എന്ന് വെച്ചാൽ വിളയുടെ പേര് നൽകുക. ശേഷം വെറൈറ്റി എന്നതിൽ പച്ചക്കറി ആയതുകൊണ്ട് അവിടെ ഓപ്ഷൻ ഒന്നും വരില്ല. അതിനുശേഷം താഴെ ക്രോപ്പ് ഏരിയ എന്നുള്ളതിൽ എത്ര സെന്റിലാണ് ഈ പറഞ്ഞ വിള കൃഷി ചെയ്യുന്നത് എന്നത് രേഖപ്പെടുത്തണം. ഈ വിളക്ക് വേണ്ടിയുള്ള ഏകദേശ സ്ഥലം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. സെന്റിലാണ് എൻ്റർ ചെയ്യേണ്ടത്. അതുപോലെ കൃഷി ആരംഭിച്ച തീയതി, അതുപോലെ തന്നെ കൃഷി വിളവെടുക്കുന്ന ഏകദേശ തീയതി നൽകുക. ഞാനിവിടെ പച്ചക്കറി ആയതുകൊണ്ട് 3 മാസത്തിന്റെ ഉള്ളിലുള്ള വിളവെടുക്കുന്ന തീയതിയാണ് നൽകുന്നത്. അതുപോലെ തന്നെ കൃഷി ആരംഭിച്ച തീയതി പച്ചക്കറി ആയതുകൊണ്ട് കൃഷി ചെയ്ത് ഒരു മാസത്തിന്റെ ഉള്ളിലാണ് ഇൻഷുർ ചെയ്യുന്നത്. പ്രതീക്ഷിക്കുന്ന വിളവ് എന്നുള്ളത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. എത്ര കിലോ വിളവ് കിട്ടും എന്നുള്ളതാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം ജലസേചനത്തിന്റെ സ്ഥിതി, അത് നമ്മൾ നനച്ചിട്ടാണോ അല്ലെങ്കിൽ മഴയെ ആശ്രയിച്ചാണോ എന്നുള്ളതാണ് ഇവിടെ നൽകേണ്ടത്. കൃഷി സ്ഥലത്തിന്റെ സ്ഥിതി ആണ് അടുത്തത് ചോദിക്കുന്നത്. ഇവിടെ സാധാരണ പച്ചക്കറി പോലുള്ളതാണെങ്കിൽ ഇടവേള കൃഷിയായിരിക്കും. നമ്മൾ തെങ്ങും തോപ്പിലോ മറ്റോ ആയിരിക്കും ചിലപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഞാൻ ഇടവേള കൃഷി നൽകുന്നു. നിങ്ങളുടെ കൃഷി ഏത് തരത്തിലുള്ളതാണെങ്കിൽ അത് നൽകാവുന്നതാണ്. അതിനുശേഷം
സേവ് കൊടുത്ത് മുമ്പോട്ട് പോവുക. അടുത്ത കൃഷി ഏതാണോ അത് ആഡ് ചെയ്യുന്നതിനായി വീണ്ടും ആഡ് ന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അടുത്ത കൃഷിയുടെ വിവരങ്ങൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും ചെയ്യുക. അത് സേവ് കൊടുത്ത് വീണ്ടും മറ്റൊരു കൃഷി ഉണ്ടെങ്കിൽ
ആഡ് ന്യൂ കൊടുത്ത് കൃഷി വിവരങ്ങൾ രേഖപ്പെടുത്തുക. അങ്ങനെ ഓരോ വിളയുടെയും വിവരങ്ങൾ സെപ്പറേറ്റായി ഓരോന്നും ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഓരോ വിളയുടെയും ഡീറ്റെയിൽസിൻ്റെ അവസാനം കൺഫേം എന്ന ബട്ടൺ കാണാം. ഇത് ഓരോന്നായി കൺഫേം ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കണം. അങ്ങനെ എല്ലാതും കൺഫേം കൊടുത്ത് ഓക്കെ കൊടുക്കണം. അങ്ങനെ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മുകളിലെ ഹോം ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഹോം പേജിലെത്തണം. ഇവിടെ പുനരാവിഷ്കൃത വിള ഇൻഷുറൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നമ്മൾ ആഡ് ചെയ്ത കൃഷിയുടെ വിവരങ്ങൾ കാണാം. ഇനിയാണ് നമ്മൾ ഇൻഷുറൻസിനായി അപേക്ഷിക്കാൻ പോകുന്നത്. ഇതിനായി ഈ അപ്ലൈ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ കാണുന്ന ഇൻഷൂർ പീരീഡ് എന്നതിൽ വൺ ക്രോപ്പ് എന്നത് സെലക്ട് ചെയ്ത് ഇൻഷൂർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇങ്ങനെ ഓരോന്നും ഇൻഷൂർ ചെയ്യുക. ശേഷം വ്യവസ്ഥകൾ അംഗീകരിച്ചുകൊണ്ടുള്ള കോളം ടിക്ക് ചെയ്ത് സബ്മിറ്റ് അപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന പോപ്പപ്പ് കാണിക്കും. ഇതോടുകൂടി നമ്മുടെ അപേക്ഷ നൽകൽ അവസാനിച്ചു. ഇതിനുശേഷം കൃഷിഭവനിൽ നിന്ന് നമ്മുടെ കൃഷി വീക്ഷിക്കുന്നതിനായി ഉദ്യോഗസ്ഥർ വന്ന് ഫോട്ടോ എടുത്ത് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് അവർ അപ്രൂവ് നൽകും. അതിനുശേഷം വീണ്ടും നമ്മൾ പോർട്ടൽ ലോഗിൻ ചെയ്ത് മുകളിൽ നമ്മൾ ചെയ്ത അപ്ലിക്കേഷനുകളുടെ കൗണ്ട് കാണിക്കും. അതിനുശേഷം നമ്മുടെ അപ്ലിക്കേഷൻ റിട്ടേൺ ആയ അപ്ലിക്കേഷൻ്റെ വിവരം, അതിനുശേഷം അപ്രൂവായി പ്രീമിയം അടക്കാനായി ഇവിടെ കൗണ്ട് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് പ്രീമിയം അടക്കണം. പോളിസി ഇഷ്യൂ ആയി കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും. ഇത്രയുമാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.